നോക്കിയാൽ
പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് നമ്മൾ പറയുന്നത് അല്ലേ? കഴിയാവുന്നതും എല്ലാവരും സഹകരിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നടക്കും.
രണ്ട് ഉദാഹരണം ഏഹ്, എന്തായിരിക്കും? കളരി ഗുരുക്കന്മാരെ സംബന്ധിച്ച് ഇപ്പം അവർക്ക് ടൂറിസം ഏഹ്, മേഖലയിൽ നിന്ന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ.
ടൂറിസത്തെ പറ്റി പറയുമ്പോൾ എല്ലാ ഗുരുക്കന്മാരും എല്ലാവരും കൂടി ആലോചിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരാളൊരാളെ കൊണ്ട് നടക്കൂലല്ലോ, എല്ലാവരും സഹകരണം വേണം. എന്നെങ്കിലേ നമുക്ക് പല ചർച്ചകളും പലതും ചെയ്യാൻ പറ്റും. ഒരാളെ കൊണ്ടൊന്നും പറ്റൂല. എല്ലാ ഗുരുക്കന്മാരും എല്ലാവരും സഹകരിച്ച് നടന്നാൽ നടക്കും, അല്ലേ? ഒരാളെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. സഹകരണം അതാണ് വേണ്ടത്.
ഓക്കെ.
അതെ.
ഞാനൊരു കാര്യം ഇതിൽ ഒന്ന് ചേർക്കട്ടെ. പറയുന്നത് എല്ലാവർക്കും ഒരുമിച്ച് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഫോർ എക്സാമ്പിൾ, ഈ എല്ലാ കളരി ഗുരുക്കന്മാരുണ്ടല്ലോ മലബാറിലുള്ള, അവരെല്ലാവരും ഒരു ദിവസം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്ന് അവരുടെ സ്റ്റുഡൻസിനെയും വരാൻ പറഞ്ഞിട്ട് നമുക്കൊരു വിഷ്വലി ഒരു കളരിയുടെ ഒരു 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 ഡിസ്പ്ലേ അങ്ങനെ ചെയ്താലുണ്ടല്ലോ, it will be amazing. എന്ന് വെച്ചാൽ ഇപ്പോൾ മറ്റേ ഒരുപാട് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇൻസ്റ്റാ, അത് ഇത് എന്തൊക്കെയൊക്കെയോ ഉണ്ടല്ലോ. ഒരു ഫോട്ടോഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പോയാലുണ്ടല്ലോ, it will be like, just imagine ഒരു ഒരു ത്രീ ഹൺഡ്രഡ് പീപ്പിൾ ഒരുമിച്ച്, ഒരു പത്ത് പതിനഞ്ച് ഗുരുക്കന്മാർ, അവരെല്ലാവരും വന്ന് ഒരുമിച്ച് ഒരു പോസ്റ്റിൽ അങ്ങനെ ചെയ്താലുണ്ടല്ലോ, it will be like brilliant.
അങ്ങനെ ഒരു വേദി ഇപ്പോൾ ഉണ്ടോ? അങ്ങനെ ഒരു കളരി ഉത്സവം?
ഉണ്ട്. പണ്ടൊക്കെ ഗുരുക്കന്മാർ തമ്മിൽ ചേരൂല, ഞാനാ വലുത് ഞാനാ വലുത് എന്നുള്ളൊരു ഭാവമായിരുന്നു, അങ്ങനെയുണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പൊ സഹകരണമുണ്ട്, യോജിപ്പുണ്ട്. എന്നാലും ചിലത് എല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിലൊരു കനൽ വെക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും കൂടി സഹകരിക്കും. അത്.
Actually, we should.